ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
അല്ലേ?
പുതിയ വീട്ടിലേക്ക് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ചാനലിൻ്റെ പേര് നിങ്ങൾക്കറിയാലോ അല്ലേ?
അതെ, Aava Maria Official.
Aava Maria official.
അതാണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്. ഞങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു അല്ലേ?
തുടങ്ങിയത് ഫെബ്രുവരി 13-ാം തീയതിയാണ്.
മാർച്ച്. ആ
നമ്മൾ വീഡിയോ ഒന്നോ രണ്ടോ വീഡിയോ അന്ന് ആ സമയത്ത് അപ്ലോഡ് ചെയ്തുള്ളൂ. പിന്നെ റീസെൻ്റ്ലി ആണ് നമ്മൾ വീണ്ടും
വീഡിയോ ഇട്ട് തുടങ്ങിയത്
വീഡിയോ ഇട്ട് തുടങ്ങിയത്. അങ്ങനെ ഒരു വീഡിയോ അങ്ങ് പെട്ടെന്ന് അങ്ങ് വൈറലായി. അങ്ങനെയാണ് നമ്മൾ ആ ചാനലങ്ങ് റീച്ചായത്. അപ്പം ഇന്നലെ നമുക്ക് 10,000 സബ്സ്ക്രൈബേഴ്സായി. ഇന്നത് കൂടിയിട്ടുണ്ട് കേട്ടോ, 13,000 ആയി.
ഇപ്പൊ 13,000 സംതിങ് ആയിട്ടുണ്ട്. അപ്പം
അപ്പം അത് ഭയങ്കര സന്തോഷമാണ്. കാരണം
അതെ,
നമുക്ക്
ഓഡിയോ റെക്കോർഡ് ആവുമോ?
ഇല്ല, നമുക്ക്
ഇത്ര പെട്ടെന്ന് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയ
പെട്ടെന്ന് ഒരിക്കലും സബ്സ്ക്രൈബ് നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത്രയും പേര് നമ്മളെ തിരിച്ചറിഞ്ഞു, നമ്മളെ തിരിച്ചറിയുന്നു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷം. എന്താ പറയേണ്ടതെന്ന് നമുക്കറിയത്തില്ല. കാരണം പ്രതീക്ഷിച്ചില്ല.
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയാവുമെന്ന്.
കാരണം നമ്മൾ 100 തുടങ്ങി
തുടങ്ങിയ സമയത്ത് 100 ആകാൻ വേണ്ടി ഞങ്ങൾ കുറേ സമയം എടുത്തു.
എടുത്തു. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ അധികമൊന്നും ഇടുന്നില്ലായിരുന്നു അവർക്ക്. കാരണം ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഇതാണ്. കാരണം നമ്മളിങ്ങനെ ചാനലൊക്കെ തുടങ്ങി ഒരിക്കലും ഡൗൺ ആയി പോകാതെ നമ്മളതിൻ്റെ കണ്ടിന്യൂസ് വീഡിയോ ഇടുവാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് അത് റീച്ച് ആക്കാൻ പറ്റും. പിന്നെ നമ്മുടെ സമയം ഇതാണെങ്കിൽ ചില വീഡിയോസൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ അങ്ങ് പെട്ടെന്ന് അങ്ങ് വൈറലാകും. അതിൻ്റെ ഒരു എന്താ പ്രത്യേകത നമുക്കറിയത്തില്ല, അങ്ങ് ഇതാകും. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂസ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളെ കണ്ട് ഇഷ്ടപ്പെടുന്നവരും സപ്പോർട്ട് ചെയ്യുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ കണ്ട് നമ്മളെ അറിയില്ല, ഷോർട്ട് വീഡിയോസിലൂടെ എല്ലാവരും ഈ വീഡിയോ കാണും.
ആർക്കും നമ്മളെ കുറിച്ച് അറിയില്ല.
നമ്മളെ ഞങ്ങളെ രണ്ടുപേരെയും കാണുന്നു, നമ്മളെ സംസാരിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ വന്നത്. അപ്പം എൻ്റെ പേര് സിജോഷ്
ഞാൻ ജെയ്നി,
ജെയിൻ. അപ്പം ഞാൻ വാവേന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്, 6 മാസം, ആവാ മരിയ.
അവളാണ് ആവാ മരിയ.
6 മാസം ആയതേ ഉള്ളൂ. ആൾ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ.
അവളുടെ പേരിൽ ഞങ്ങൾ തുടങ്ങിയ ചാനലാണിത് അല്ലേ?
അതെ. പിന്നെന്താ പറയുക,
അതെ. പിന്നെ എന്താ പറയുക, ഞാൻ നേഴ്സാണ്, ഇപ്പം വർക്ക് ചെയ്യുന്നില്ല അല്ലേ?
അതെ, ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞാണ്. ഞാനും റീസെൻ്റ് ഇപ്പം വർക്ക് ചെയ്യുന്നില്ല, ഞാൻ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. പിന്നെന്താ പറയാനുള്ളത്, എൻ്റെ വീട്, ഞങ്ങൾ താമസിക്കുന്നത് കട്ടപ്പനയാണ്.
ഇടുക്കി കട്ടപ്പന,
റെൻറ്റിനാണ് ഇവിടെ താമസിക്കുന്നത്. നമ്മുടെ പുതിയ സ്റ്റാൻഡിന് അടുത്തായിട്ടാണ് താമസിക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമോ എന്നറിയത്തില്ല, കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഫേമസ് ആണ്. പാഞ്ചാലിമേട് എന്നൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. ഇപ്പോഴാണതങ്ങ് ഇതായത്. അതിൻ്റെ അടുത്ത് തന്നെ കണയങ്കവൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്.
കുട്ടിക്കാനം, മുണ്ടക്കയം അങ്ങനെയുള്ള അതിനൊക്കെ അടുത്ത് അല്ലേ?
അതെ, അതെ.
എൻ്റെ വീട് തോപ്രാംകുടി.
വീട് ആളുടെ എന്താ പറയുക, ഞാനെന്താ പറയുന്നത്,
ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വീടെന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ വന്നത് അച്ഛൻ പറഞ്ഞു.
അതല്ല, വീട്ടിലാരൊക്കെ ഉണ്ടോയെന്നുള്ളതല്ലേ. പപ്പായും മമ്മിയും ഉണ്ട് വീട്ടിൽ. പിന്നെ രണ്ട് ചേട്ടന്മാർ. ഒരാൾ അടുത്ത് തന്നെയാണ്, ആൾക്ക് അവിടെ തന്നെ ഒരു അവിടെ ആൾ, മൂത്തയാൾ അവിടെ ഒരു കടയുണ്ട്. പിന്നെ രണ്ടാമത്തെ ആൾ ഗൾഫിലാണ്. രണ്ടുപേരും കല്യാണം കഴിഞ്ഞതാണ്. ആ മൂത്തയാൾക്ക് രണ്ട് ആൺപിള്ളേരും രണ്ടാമത്തെ ആൾക്ക് രണ്ട് പെൺപിള്ളേരും. അവർ ഗൾഫിലെ ഷാർജയിലാണ്. അവർ അവിടെ സെറ്റിൽ എന്ന് പറഞ്ഞാൽ സെറ്റിലായതുപോലെയാണ്. ഈ വരുന്ന ഏപ്രിലിൽ വരാൻ വേണ്ടി ഇരുന്നതാണ്. ചിലപ്പോൾ വരുമായിരിക്കും, അല്ലെങ്കിൽ ജൂലൈയിലേക്ക് വിട്ട് നാട്ടിൽ വരും. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. പിന്നെ സോറി, അവരുടെ വീട്ടിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞല്ലോ.
പറ, അറിയത്തില്ല എൻ്റെ വീട്ടിലുള്ളവരാച്ചിക്ക്.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ലല്ലോ.
എൻ്റെ വീട്ടിൽ മമ്മി, എൻ്റെ ആങ്ങള, ആങ്ങളയുടെ വൈഫ്, അവരുടെ 2 കുഞ്ഞുങ്ങൾ. അതായത് 2 കുഞ്ഞുങ്ങളുണ്ട്. മൂത്തത് ആൺകുട്ടി, രണ്ടാമത്തെ പെൺകുട്ടി. പപ്പ മരിച്ചു പോയി 2 വർഷമായി.
2 വർഷമായതേ ഉള്ളൂ. അപ്പം അതിൻ്റെ കാര്യങ്ങളും അല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ.
അതെ,
അപ്പം ഈ മുഖങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വേറെ സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ടാവും.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമുക്ക് അങ്ങനെ ആയി ഉണ്ടാവുമായിരിക്കും. കാരണം നിങ്ങൾക്ക് പരിചിതമായവരുണ്ടാവും. എന്നാൽ പോലും പുതിയ, കാരണം നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് വരുന്ന കമൻറ്റുകളും അല്ലെങ്കിൽ ഇത് വരുന്നതും പുതിയ പുതിയ ആൾക്കാരിലേക്കാണ് ഈ ചാനൽ എത്തിച്ചേർന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ടാണ് നമ്മളെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഇതാണല്ലോ. അപ്പം ഞങ്ങളുടെ മുഖം നിങ്ങൾക്ക് പരിചിതമായിരിക്കും. അപ്പം എങ്കിലും കുറച്ച് പേർക്ക് കണ്ടു കാണും.
കുറച്ച് പേർക്ക് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടാണ്, കാരണം നമ്മൾ വേറെയും പല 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 വീഡിയോകളുണ്ട്.
അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയാം. പക്ഷെ പുതിയ പുതിയ ആൾക്കാരിലേക്ക് എത്തുന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ
അപ്പം നമ്മൾ വീഡിയോ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിലൊന്നോ രണ്ടോ പേര് നമ്മൾ അറിയാമെന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും നമ്മൾ പുതിയതാണ്. അപ്പോൾ പുതിയതായിട്ടുള്ളവരാണല്ലോ മുഴുവനും 13,000 പേരും പുതിയതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് നമ്മളെക്കുറിച്ച് അറിയാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് ഇനിയും നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നിങ്ങൾ അതിൻ്റെ കമൻ്റായിട്ടിട്ടാൽ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ എത്രത്തോളം നിങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലായിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഇതൊക്കെയാണ് നമ്മളെക്കുറിച്ചുള്ളൊരു വിശേഷം. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങൾ, നമ്മളെന്താണ് ഇവിടെ താമസിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അല്ല വേറൊരു വീഡിയോ ആയിട്ട് വരാം.
പുറകെ പുറകെ വരാം. ആദ്യം നമ്മൾ നമ്മളെ പരിചയപ്പെടുത്തണമല്ലോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇത് മൂന്നാമത്തെ ലോങ് വീഡിയോ ആണെന്ന് തോന്നുന്നു.
പരിചയപ്പെടുത്തണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ്
രണ്ട് വീഡിയോ ആയിട്ടുണ്ടല്ലേ?
രണ്ട് നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു, പിന്നെ
ഒന്ന് എൻ്റെ വീട്ടിൽ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അന്നൊക്കെ നമുക്കെന്തോ 100 സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല അല്ലേ, 10-40 പേരോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് നമ്മൾ ചെയ്തത്. പിന്നെ ഞങ്ങളുടെ ആവക്കുട്ടി ഉറങ്ങുകയാണ്. ആവക്കുട്ടിയുടെ പേരിൽ ഞങ്ങൾ അവൾക്കായി തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്, വീണ്ടും ഞാൻ പറയുകയാണ്. അതാണ് ആവാ മരിയ എന്നുള്ള പേര് വരാൻ കാരണം. ഞങ്ങളുടെ ഒരേ ഒരു മോളാണ്, 6 മാസം അല്ലേ.
അതെ, അതിൻ്റെ വിശേഷങ്ങളും, അതായത്
അടുത്ത വീഡിയോയിൽ ഞങ്ങൾ അവളുടെ ചാനലിൽ അവളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോസിൽ അവളുണ്ടോ നമ്മൾ ചെയ്തതിനകത്ത്? ഇല്ലാന്ന് തോന്നുന്നു. ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ.
ഇടയ്ക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
എന്തായാലും നിങ്ങൾ മറ്റേ നമ്മുടെ പ്രൊഫൈൽ അവളുടെ ഫോട്ടോ ഉണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടെയുള്ള ഫോട്ടോയാണ്.
ഉണ്ട്.
അപ്പം അങ്ങനെ
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അതായത് നമ്മളെ ഇനിയും ഞങ്ങൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
പുതിയൊരു ചാനൽ തുടങ്ങിയപ്പം ഒരിക്കലും ഇത്ര പെട്ടെന്നാവൂന്ന് വിചാരിച്ചതല്ല.
പ്രതീക്ഷിച്ചില്ല.
അതെ,
നമുക്ക് നമ്മുടെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു പെട്ടെന്ന് ഇത്രയാവുന്നത്. കാരണം നമുക്കറിയാമല്ലോ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ അത് നമ്മളൊരു വീഡിയോ ഇട്ടു, ആ വീഡിയോയ്ക്ക് റീച്ചൊന്നും ആവാതെ വരുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ടാകും. പക്ഷേ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഇത്ര റീച്ച് ആവുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ നമുക്ക് ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടും ഇതുപോലെ ഇത്രയായി. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. നമ്മളിനി പുതിയ പുതിയ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതുപോലെ അതെ വിശേഷങ്ങളും ഷോർട്ട് വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
ഞങ്ങളുടെ ബാക്കി വിശേഷങ്ങൾ.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം. അതായത് നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇവിടെ വരെ ഒന്നും എത്തിച്ചേരില്ല എന്ന് നമുക്കറിയാം. അപ്പം ആദ്യം നമ്മൾ അതായത് ആദ്യം സബ്സ്ക്രൈബ് ചെയ്തവരും ഇത് ഇപ്പം ഈ തൊട്ട് റീസെൻ്റ്ലി ചെയ്തവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം എല്ലാവർക്കും.
Bye bye.